എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒഡീഷ എഫ് സിയുടെ റൈറ്റ് ബാക്കായി കളിക്കുന്ന അമയ രണവാടെ എന്ന് പറയുന്ന താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ വിവരം നമ്മളെല്ലാം അറിഞ്ഞതാണ്. മാർക്കസ് മുർഗലാവ് ഒരു indian താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ള വിവരം നമ്മളെ അറിയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പേര് മാർക്കസ് വെളിപ്പെടുത്തിയിരുന്നില്ല. കൂടാതെ ആ താരം ഏത് പൊസിഷനിലാണ് കളിക്കുന്നതെന്ന് മാർക്കസ് പറഞ്ഞിരുന്നില്ല. എന്നാൽ അതിനുശേഷം നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിരുന്നു അമയ രണവാടെ എന്ന് പറയുന്ന താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ളൊരു കാര്യം. എന്നാൽ എത്ര വർഷത്തേക്കാണ് അമയ രണവാടെ എന്ന് പറയുന്ന താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയതെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ അറിയാൻ കാത്തിരിക്കുന്നത്. എന്നാൽ വലിയൊരു കരാർ തന്നെയാണ് ഇപ്പോൾ അമയ രണവാടയ്ക്ക് ബ്ലാസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നയൻറ്റീൻ സ്റ്റോപ്പേജും അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ എത്ര വർഷമാണ് താരം ബ്ലാസ്റ്റേഴ്സിൽ തുടരുക എന്നതിനെ പറ്റി നമുക്ക് ഒരു വ്യക്തതയും വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെപ്പറ്റി ആശിഷ് നേഗി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന പ്രകാരം ഏകദേശം അഞ്ചു വർഷത്തെ കരാറാണ് ഇപ്പോൾ അമയ രണവാടയ്ക്ക് ബ്ലാസ്റ്റേഴ്സ് നൽകുന്നത്. ഒരു ദീർഘ കരാർ തന്നെയാണ്, അഞ്ചു വർഷത്തെ കരാറാണ് താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒപ്പിട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള അഞ്ച് സീസണുകളിൽ, അതായത് I S എല്ലിന്റെ പന്ത്രണ്ടാം സീസൺ മുതൽ അങ്ങോട്ടുള്ള അഞ്ച് സീസണുകളിൽ അമയ രണവാടെ എന്ന് പറയുന്ന താരം ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് ബാക്കിൽ ഉണ്ടാകും എന്നുള്ള സൂചന തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ ആശിഷ് നേഗി പങ്കുവയ്ക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഒരു സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. അഞ്ച് വർഷത്തെ കരാറിലാണ് ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ അമയ രണവാടെ എന്ന് പറയുന്ന indian താരവും ഇപ്പോൾ കരാർ ഒപ്പിട്ടിരിക്കുന്നതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്.